ശ്രീനാരായണഗുരു യൂണിവേഴ്സൽ ഫോറം ബൗദ്ധിക വിനിമയത്തിനുള്ള ധാരണാപത്രം കൈമാറി. ആധുനിക സമൂഹത്തിന് സത്വബോധവും ദിശാബോധവും നൽകുന്നതിന് ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളും ദർശനങ്ങളും ഏറെ സഹായിച്ചുവെന്ന് ശ്രീനാരായണ ഗുരു അന്തർദേശീയ പഠന തീർത്ഥാടന കേന്ദ്രം ഡയറക്ടർ പ്രൊഫസർ എസ് ശിശുപാലൻ അഭിപ്രായപ്പെട്ടു. ചെമ്പഴന്തി കേന്ദ്രമാക്കി പുതുതായി ആരംഭിച്ച ശ്രീനാരായണ ഗുരു യൂണിവേഴ്സൽ ഫോറം എന്ന സംഘടനയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ചെമ്പഴന്തി, വർക്കല എന്നിവിടങ്ങളിലെ ശ്രീനാരായണ കോളേജുകൾ എന്നീ സ്ഥാപനങ്ങളുമായി ചേർന്ന് ശ്രീനാരായണ ഗുരുദർശനങ്ങൾ കോളേജ് തലത്തിൽ എത്തിക്കുവാനുള്ള ബൗദ്ധിക വിനിമയത്തിനുള്ള ധാരണാപത്രമാണ് ചടങ്ങിൽ ഒപ്പുവെച്ചത്. ഫോറം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീല ആർ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി വസുമതി ദേവി, ഡോക്ടർ എസ് കെ Radhakrishnan, B R Rajesh, Ramesh ശ്രീലകത്തിൽ, മുരുക്കുംപുഴ രാജേന്ദ്രൻ, ഡോക്ടർ പ്രീത കൃഷ്ണൻ, ഡോക്ടർ ആവണി ശശീന്ദ്രൻ, കെ വേണുഗോപാലൻ എന്നിവർ സംസാരിക്കുകയും തങ്കമണി നാരായണൻ വീണാവാദനവും ബി സൈനുമോൾ, വിമല പത്മാകരൻ, ഗീത എസ് എന്നിവർ ഗുരുകൃതി ആലാപനവും നടത്തി. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.